എന്റെ ഒരു സാരി ഉടുത്ത ഇതോ അല്ലെങ്കിൽ സോ കോൾഡ് മറ്റേ മര്യാദയ്ക്കുള്ള ഡ്രസ് ഇട്ട് ഒരു ഫോട്ടോയും പുറത്തു പോകത്തില്ല, ഒരു ഫോട്ടോയും വൈറലും അല്ല. പക്ഷേ ഞാനൊരു സ്ലീവ്ലെസ് ഇടുകയോ കഴുത്തിറങ്ങുന്ന ഡ്രസ്സ് ഇടുകയോ അല്ലെങ്കിൽ ഷോർട്ട് ഡ്രസ്സ് ഇടുകയോ, ഞാനത് ഇടാത്ത ആളുമല്ല, ഇടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ആളുകളിലേക്ക് കൂടുതൽ.
കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി നല്ല രീതിയിൽ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ നമ്മുടെ ഉടൻ പണത്തിലെ മീനാക്ഷിക്ക്. സംഭവം മറ്റൊന്നുമല്ല, പുള്ളിക്കാരി അഭിനയിച്ച് ഇറങ്ങാൻ പോകുന്ന സിനിമ ആയിട്ടുള്ള പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരി ധരിച്ച വസ്ത്രം തന്നെയാണ്. അതിന്റെ ഫൂട്ടേജ് നല്ല രീതിയിൽ വൈറലാവുകയും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെറികൾ വരികയും അതിനുശേഷം പുള്ളിക്കാരി അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും നടത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്രയും വിമർശനങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. നമുക്ക് എന്തായാലും ആ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി പുറത്തു വന്ന ആ ഫൂട്ടേജ് ഒന്ന് കണ്ടുനോക്കാം. ഇതാണ് ആ ഫൂട്ടേജ്. ആസ് യൂഷ്വൽ എല്ലാ സിനിമാ നടിമാരും ഷോർട്ട് ഡ്രസ് ഇട്ട് പബ്ലിക്കിലേക്ക് വരുന്ന സമയത്ത് കിട്ടുന്ന അതേ തെറികൾ ഇവിടെ മീനാക്ഷിക്കും കിട്ടിയെന്നുള്ളതാണ്. ഇവളൊക്കെ വീട്ടിലുള്ളവരെ പറഞ്ഞാൽ മതിയല്ലോ, മാന്യതക്കും മര്യാദക്കും ജീവിക്കുന്ന നടിമാരെ പറയിപ്പിക്കാനായിട്ട് തുടങ്ങിയ കമന്റുകളാണ് ഇതിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ വരികയുള്ളൂ, അതങ്ങനെ സംഭവിക്കുകയുള്ളൂ. പിന്നെ എന്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ മീനാക്ഷിക്ക് ഈ വസ്ത്രം ഒട്ടും യോജിക്കുന്നില്ല. എന്തോ മീനാക്ഷിയുടെ ശരീരത്തിന് ഇണങ്ങാത്ത പോലെ തോന്നുന്നു. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. മീനാക്ഷി മുമ്പും ഒരുപാട് ഷോർട്ട് ഡ്രസ്സുകൾ ഇട്ട് വന്നിട്ടുണ്ട്, അപ്പോഴൊക്കെ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ അവരെന്ത് ധരിക്കണം എന്നുള്ളത് അവരുടെ കംഫർട്ടാണ്, അവരുടെ ചോയ്സാണ്, അത് അവരുടെ ഇഷ്ടമാണ്. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെറികൾ വന്ന സമയത്ത് മീനാക്ഷി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ പ്രതികരണം ഒന്ന് കണ്ടുനോക്കാം.
എനിക്കൊന്ന് തോന്നിയിട്ടുള്ള ജെന്യുവൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ചിലപ്പോ എന്റെ മാത്രം ഇതായിരിക്കും. ഇപ്പൊ ഓൺലൈൻ മീഡിയ ആണെങ്കിലും അവർക്ക് നെഗറ്റീവ്സ് പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടമാണ്. Because ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് എപ്പോഴും നെഗറ്റീവിനെയാണ്. എത്ര മോശമായിട്ട് പുറത്തേക്ക് കാണിക്കുന്നോ അത്രയും മോശമായിട്ട്.
അപ്പറഞ്ഞത് സത്യമാണ്. എങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വന്നാലും കാര്യങ്ങൾ എത്രത്തോളം വഷളാക്കി മാറ്റുന്നത് ഓൺലൈൻ മീഡിയ തന്നെയാണ്. അവർ മാക്സിമം വൾഗർ ആയിട്ടുള്ള രീതിയിലുള്ള ക്യാപ്ഷൻസും തംബ്നെയിൽസും വെച്ച് അങ്ങ് പടച്ചു വിടും. അതാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി മാറ്റുന്നത്. ഇപ്പൊ മീനാക്ഷി ഇങ്ങനെ ഒരു ഡ്രസ്സ് ധരിച്ചു വന്ന സമയത്ത് കർമ്മ ന്യൂസുകാർ കൊടുത്ത വാർത്ത നമുക്കൊന്ന് വായിച്ചു നോക്കാം. നാണവും മാനവും ഇല്ലാത്ത ജന്മം. മോൾ എന്ത് കാണിച്ച് നടന്നാലും അച്ഛനും അമ്മയ്ക്കും യാതൊരു പ്രശ്നവുമില്ലെന്ന് തോന്നുന്നു. ഒരു ഉളുപ്പുമില്ലാതെ ഇത്രയ്ക്കും ആളുകൾക്കിടയിൽ ഇങ്ങനെ നടക്കാൻ എങ്ങനെ കഴിയുന്നു? പിസ്ത ഗ്രീൻ നിറത്തിലുള്ള ഡ്രസ്സ് നെക്ക് വസ്ത്രം ധരിച്ച് മീനാക്ഷി, കടുത്ത വിമർശനം. ഇതാണ് കർമ്മ ന്യൂസിൽ വന്ന ന്യൂസ്. നൈസായി ഇവർ തന്തക്കും നടക്കും വിളിച്ചു എന്നുള്ളതാണ് അല്ലേ? ഇപ്പൊ ഈ ക്യാപ്ഷൻസും ഈ ഫോട്ടോയും കണ്ടാണെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് പറ, ഏത് തെറി വിളിക്കാത്തവരും തെറി വിളിക്കാൻ തോന്നിപ്പോവും. ആ രീതിയിലാണ് ഇവർ പഠിച്ചു വിട്ടേക്കുന്നത് അല്ലേ? ഇതാണ് കുറച്ച് കാലങ്ങളായി ഇവിടെ ഓൺലൈൻ മീഡിയാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഏതെങ്കിലുമൊക്കെ നടി ഷോർട്ട് ഡ്രസ് ഇട്ട് വരുമ്പോഴേക്കും ഇത്തരത്തിലുള്ള ക്യാപ്ഷൻസും തംബ്നെയിൽസും വെച്ച് ന്യൂസുകൾ അങ്ങ് പഠിച്ചു വിടും. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ആളുകളിൽ കൂടുതൽ തെറി വിളിക്കാനുള്ള ത്വര ഉണ്ടാക്കി എടുക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം ഒരു തരം മുതലെടുപ്പ് തന്നെയാണ്. ഇനിയിപ്പോ മോശമായൊന്നും പറയാനില്ല എങ്കിൽ അവരുടെ പോസ്റ്റ് വൈറലാക്കാൻ വേണ്ടി ഓൺലൈൻ മീഡിയാസ് ചെയ്യുന്ന മറ്റൊരു ടെക്നിക്ക് ഉണ്ട്.
അതാണ് ഏറ്റവും കോമഡി. ഈ നടിമാര് ധരിച്ചു വരുന്ന ഡ്രസ്സിന്റെ കളർ നോക്കി കഴിഞ്ഞിട്ട് ഒരു ക്യാപ്ഷൻ അങ്ങ് പഠിച്ചു വിടും. അതും ഭയങ്കര ഓവർ റേറ്റഡ് ആയിട്ട് അങ്ങ് പഠിച്ചു വിടും. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു പിങ്ക് ഡ്രസ്സ് ആരെങ്കിലും ഇട്ട് വന്നാണെങ്കിൽ ഒരു ക്യാപ്ഷൻ അങ്ങ് വിടും, പിങ്ക് ഡ്രസ്സിൽ അതീവ സുന്ദരിയായി മഞ്ജു, ആരാധകർ കണ്ട് ഞെട്ടി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് കാണുന്നവൻ എന്താ തോന്നുന്നത്, ഇതിലിപ്പോ എന്താ ഉള്ളത്, ഭയങ്കര ഓവറാണല്ലോ എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഓവർ റേറ്റിംഗ് കൊണ്ട് ചിലർക്ക് തെറി വിളിക്കാൻ തോന്നും. അപ്പൊ അവരെന്താക്കും, ആ പോസ്റ്റിൽ കയറി അങ്ങ് തെറി വിളിക്കും. ഓൺലൈൻ മീഡിയാസിലാണെങ്കിലും അങ്ങനെ കയറി നോക്കുന്ന കാരണമായിട്ട് നല്ല റീച്ചും കിട്ടും, അവർക്കത് മതി. അപ്പൊ അതാണ്, എന്തിട്ട് വന്നാലും ചില ക്യാപ്ഷൻസും തമ്മിലും വെച്ച് ഓൺലൈൻ മീഡിയാസ് അത് ഓരോന്ന് പഠിച്ചു വിട്ട് വൈറലാക്കുന്നുള്ളതാണ്. ചില നടിമാരെ സംബന്ധിച്ചിടത്തോളം ഓൺലൈൻ മീഡിയാസിന് പേടിച്ച് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. എന്തായാലും മീനാക്ഷി പറഞ്ഞത് നല്ലൊരു പോയിന്റ് തന്നെയാണ്. എന്തായാലും മീനാക്ഷി ബാക്കിയും കൂടി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഇപ്പം എനിക്ക് തോന്നി എനിക്ക് തോന്നിയിട്ടുണ്ടെന്നല്ല that happened. നമ്മൾ ഇനിയിപ്പോ that so called ഏറ്റവും മാന്യതയുള്ള ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങിയാലും ഒരു റോങ് ആംഗിൾ ഷൂട്ട് ചെയ്യാൽ ഷൂട്ട് ചെയ്താൽ അല്ലെങ്കിൽ അൺകംഫർട്ടബിൾ ആയിട്ട് ഷൂട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ട് തന്നെയാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ചുരിദാർ ഇട്ടു, ചുരിദാർ ഇട്ടിട്ട് നമ്മൾ ഷോള് മൂടിയിട്ടില്ല, വൺ സൈഡാണ് ഇട്ടതെങ്കിലും നമ്മൾ ഷോൾ ഇടാത്ത സൈഡിൽ കൂടെ അൺകംഫർട്ടബിൾ ആംഗിൾ കൂടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ നേരിട്ട് കാണുന്ന നമ്മൾ നേരെ കാണുന്നതിനേക്കാളും വൃത്തികേടായിരിക്കും. ചിലപ്പോൾ നമ്മൾ ആ സ്റ്റേജ് കയറുമ്പോൾ നമ്മളെ കാണുമ്പോൾ അത്രയും വൃത്തികേടുണ്ടാവില്ല. ഒരു റോങ് ആംഗിളിൽ നിന്ന് മുകളിൽ നിന്നും താഴെ നിന്നൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ that is different. പിന്നെ എനിക്ക് തോന്നുന്നു അത് കാണാൻ ആളുകൾ കുറച്ചുകൂടെ ഉണ്ട്. ഞാൻ ജെനുവിൻലി കണ്ടിട്ടുണ്ട്, എൻ്റെ ഒരു സാരി ഉടുത്ത ഇതോ അല്ലെങ്കിൽ ഈ സോ കോൾഡ് മറ്റേ മര്യാദയ്ക്കുള്ള ഡ്രസ്സിട്ട് ഒരു ഫോട്ടോയും പുറത്തു പോകത്തില്ല, ഒരു ഫോട്ടോയും വൈറലും അല്ല. പക്ഷേ ഞാനൊരു സ്ലീവ്ലെസ് ഇടുകയോ കഴുത്തിറങ്ങുന്ന ഡ്രസ്സ് ഇടുകയോ അല്ലെങ്കിൽ ഷോർട്ട് ഡ്രസ്സ് ഇടുകയോ, ഞാൻ ഇടാത്ത ആളുമല്ല, ഇടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ആളുകളിലേക്ക് കൂടുതൽ എത്തുന്നത് എനിക്ക് തോന്നുന്നു നെഗറ്റിവിറ്റി ആളുകൾ കൂടുതൽ എടുക്കുന്നത് കൊണ്ടാണെന്ന്. രണ്ട് ഭാഗങ്ങളും ഉണ്ട്.
അതാണ് അപ്പറഞ്ഞത് പോയിന്റ് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നടിമാര് നോർമൽ ഡ്രസ്സ് ഇട്ട് വന്നാൽ പോലും അതിനുള്ളിൽ കൂടെ എന്തെങ്കിലും ചൂന്നെടുത്ത് പബ്ലിക്കിലേക്ക് എന്തെങ്കിലും കാണിക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ ഓൺലൈൻ മീഡിയാസ് ചെയ്യുന്നത്, അല്ലേ? മീനാക്ഷി ഇത് പറഞ്ഞപ്പോൾ ഒരു രണ്ടു കൊല്ലം മുന്നേ അനശ്വര രാജേന്ദ്രൻ എന്ന് പറഞ്ഞ നടിയുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇന്ന് പുള്ളിക്കാരി മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഒരു നടിയാണ് അല്ലേ? പക്ഷേ രണ്ട് കൊല്ലം മുന്നേ അങ്ങനെയല്ലായിരുന്നു, കയറി വരുന്നതേ ഉള്ളായിരുന്നുള്ളൂ. അപ്പൊ ആ സമയത്ത് ഒരു ഓണത്തിന്റെ സമയത്ത് ഏതൊരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു പുള്ളിക്കാരി ഒരു ഫംഗ്ഷന് വന്ന സമയത്ത് ഇതേമാതിരി ഷോൾ ഇട്ട സമയത്ത് ഒന്ന് സൈഡിലേക്ക് നീങ്ങി പോയിട്ടുണ്ടായിരുന്നു. എന്തോ അങ്ങനെ നീങ്ങിയ സമയത്ത് അതിന്റെ ഫൂട്ടേജ് പുറത്തു വന്നപ്പോൾ ആൾക്കാർക്ക് അത് തന്നെയായിരുന്നു സംസാരിക്കാനുണ്ടായിരുന്നത്. ഫുള്ളും അത് വെച്ച് അനശ്വരയുടെ വീട്ടുകാരെ ഒരു തെറി പറയുക എന്ന ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. അനശ്വരയെ സംബന്ധിച്ചിടത്തോളം നോർമലാണ് അവിടെ വസ്ത്രം ധരിച്ചത്. പക്ഷെ എങ്കിൽ കൂടും ഷോള് നീങ്ങിയത് കാരണം അത് ഓൺലൈൻ മീഡിയാസ് കൂടുതൽ ഫോക്കസ് ചെയ്ത് കാണിച്ചത് കാരണം അനശ്വരക്ക് കേൾക്കേണ്ടി വന്ന തെറി എന്ന് പറയുന്നത് അതിഭീകരമായിരുന്നു. അതങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ കമന്റ് ചെയ്ത് നടക്കുന്ന കമന്റുകളെ കുറിച്ച് പറയാതെ വയ്യ. ഇപ്പൊ മീനാക്ഷി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയപ്പോഴും അതിന് താഴെ വന്ന് ചില കമന്റുകൾ ഞങ്ങൾക്ക് വായിച്ചു തരാം. അവരോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കഴിവുള്ളവർ ആ രീതിയിൽ മുന്നേറും, അതിന് കോൺഫിഡൻസ് ഇല്ലാത്തവർ ഇങ്ങനെ പ്രദർശിപ്പിച്ച് ജനശ്രദ്ധ പിടിക്കാൻ വേണ്ടി ഇതുപോലെ നടക്കും. അല്ലാതെ നിന്റെ വസ്ത്രധാരണയല്ല, നല്ല അടക്കവും ഒതുക്കവും ഉള്ള കുട്ടിയായിരുന്നു, ഇപ്പൊ എങ്ങനെയായി? ശരീരം മറച്ച് നടക്കുപെണ്ണ്, അന്തസ്സായി ജീവിക്കൂ. ഒന്ന് പോടി ഒരു സത്യാവതി, മിസ് വേൾഡ് ആണെന്നാണ് ഇവളുടെ വിചാരം. നല്ലതിനെ നല്ലതെന്ന് പറയും, മോശമായതിനെ മോശമായി എന്ന് തന്നെ പറയും. പരമാവധി ഡ്രസ്സിന്റെ അളവ് കുറയ്ക്കുക, ഭാവി ഉണ്ടാകും. തുണി കുറഞ്ഞത് കൊണ്ട് നല്ല നടിയാകുന്നില്ല, അതിനെ നന്നായി അഭിനയിക്കാൻ അറിയണം. മുഖത്തെ പൊട്ടിയും വസ്ത്രത്തിന്റെ കുറവും കൊണ്ട് ആരും മികച്ച നടിയാകുന്നില്ല. ഇതിനേക്കാളും തുണി കുറച്ച് കാണിക്കാൻ വേറെ നടിമാർ വരുമ്പോൾ നിങ്ങൾ ആരുടെയും ഓർമ്മയിൽ നിൽക്കാത്തവണ്ണം അറിയപ്പെടും. അതാണ് പതിവ്. ആംഗിൾ കാണിക്കത്തക്ക രീതിയിൽ ഒരു ഷെഡി മാത്രം ഇട്ട് പ്രദർശിപ്പിക്കുക, അപ്പോൾ ആള് കൂടും.
ഇങ്ങനെയൊക്കെയാണ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികം, ഇങ്ങനെ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പിന്നെ ചിലരുടെ വിചാരം ഈ ഷോർട്ട് ഡ്രസ് ഇട്ട് വന്നാലും സിനിമയിൽ അവസരം കിട്ടുക എന്നുള്ളതാണ്. അതൊക്കെ റോങ് ചിന്താഗതിയാണ്. ആ ഷോർട്ട് ഡ്രസ് ഇട്ട് വന്നാലും ഏറ്റവും കൂടുതൽ വരുന്നൊരു കമന്റാണ് സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ളത്. അങ്ങനെ ഡ്രസ്സിന് ഇറക്കവും കയറ്റവും നോക്കി സിനിമയിൽ അവസരം കിട്ടുകയാണെങ്കിൽ ഇവിടെ അഞ്ജിത നായരൊക്കെ ആയിരിക്കും മെയിൻ സ്ട്രീം സിനിമയിൽ വരസ അല്ലെ? അതിലൊന്നല്ല കാര്യം, കഴിവിലാണ് കാര്യം. നന്നായി അഭിനയിക്കാൻ അറിയോ, ഡയറക്ടേഴ്സ് സെലക്ട് ചെയ്യും. അതല്ലാതെ അവിടെ ഡ്രസ്സിന് അളവ് നോക്കിയിട്ടല്ലേ അവർ സെലക്ട് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയണ്ടല്ലേ, അതുകൊണ്ട് ഇങ്ങനെ പറയാണ് അല്ലെ. നമുക്ക് ഈ ഷോർട്ട് ഡ്രസ് ഇട്ട് നടക്കുന്നവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിമർശിക്കണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണ് അല്ലെ. ഈ കമന്റ് ഇട്ട് നടക്കുന്ന ആൾക്കാരുടെ അവസ്ഥ കോമഡിയാണ്. എനിക്ക് പലപ്പോഴും ചിരി വരും ഇവരുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ. ഇങ്ങനെ ഷോർട്ട് ഡ്രസ് ഇട്ട് വരുന്ന നടിമാരുടെ നോക്കേണ്ട സ്ഥലത്തെല്ലാം നോക്കുകയും ചെയ്യും. എന്നിട്ട് അവസാനം ഒരു ഉപദേശവും ഉണ്ടാവും, മാന്യമായി നടക്ക് പെണ്ണെ, എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ പറയിപ്പിക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലേ. ഇവർക്ക് ആസ്വദിക്കാനുള്ളതെല്ലാം അങ്ങ് ആസ്വദിച്ച് കഴിഞ്ഞിട്ട് അവസാനം ഒരു ഉപദേശമാണ്. ഓ, ഇത്രയും നല്ല പുണ്യാളന്മാരെ ഞാൻ ഈ ലോകത്ത് തന്നെ കണ്ടിട്ടില്ല. അങ്ങനത്തെ കുറെ നല്ലവരായ ഊളകളുണ്ട് അവിടെ. ഉപദേശവും ഊക്കലും ഒരുമിച്ച് കൊണ്ടെടുക്കുന്ന കുറെ ടീംസ്. നിങ്ങൾക്ക് അവരുടെ വസ്ത്രം അരോചകമായി തോന്നുന്നുണ്ടെങ്കിലും മൈൻഡ് ചെയ്യാതിരുന്നാൽ പോരെ, പണി അവിടെ കഴിഞ്ഞ്. ഇത് മൈൻഡ് ചെയ്യുകയും ചെയ്യും, എന്നിട്ട് കിടന്ന് ഉപദേശിക്കുകയും ചെയ്യും. വല്ലാത്തൊരു മനുഷ്യന്മാർ കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഇവര് ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് ഷോർട്ട് ഡ്രസ് ഇട്ട് നടക്കുന്നതെന്ന് തന്നെ കരുതാം. അങ്ങനെയാണെങ്കിൽ തിരിച്ച് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, ഇങ്ങനെ ഷോർട്ട് ഡ്രസ് ഇട്ട് നടക്കുന്നവരുടെ ചിത്രങ്ങളും വീഡിയോസും ഒക്കെ വൈറലാക്കുന്ന ആരാണ്? നിങ്ങൾ തന്നെയല്ലേ? അത്രയേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ മീനാക്ഷി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, എന്റെ നോർമൽ ഡ്രസ്സിലുള്ള ഫോട്ടോസോ വീഡിയോസോ ഒന്നും വൈറലല്ല, പക്ഷെ ഞാൻ ഷോർട്ട് ഡ്രസ് ഇട്ട് വരുന്ന സമയത്ത് അത് ഭയങ്കര വൈറലാണെന്നുള്ളത്. ആ പോയിന്റിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടുത്തെ ആളുകളുടെ മെന്റാലിറ്റി എന്താണെന്നുള്ളത്. അതിനെ ചിലർ കൃത്യമായി ഉപയോഗിച്ച് പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കുന്നു, അത്രയേ ഉള്ളൂ. ആ മെന്റാലിറ്റി നമ്മൾ മാറ്റിയെടുക്കാത്തിടത്തോളം കാലം ചിലർ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. മാറേണ്ടത് നമ്മളാണ്, അതല്ലാണ്ട് ഈ ഷോർട്ട് ഡ്രസ് ഇട്ട് വരുന്നവരല്ല. ഇനിയിപ്പോ ഇങ്ങനെ ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഷോർട്ട് ഡ്രസ് ഇട്ട് വരുന്നവർ അവരാ പരിപാടി അങ്ങ് നിർത്തിക്കോളും. എപ്പോഴാണെന്ന് വെച്ചാണെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ, അത്രയേ ഉള്ളൂ. ഷോർട്ട് ഡ്രസ് ഇട്ട് വരുന്നത് തെറ്റാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, പക്ഷേ ജനശ്രദ്ധയ്ക്ക് വേണ്ടി അങ്ങനെ ഷോർട്ട് ഡ്രസ് ഇട്ട് വരുന്നു എന്ന് പറയുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. സി, നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും വേണ്ടത് പബ്ലിസിറ്റിയാണ്. ചിലർ അതിനെ നെഗറ്റീവായി ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രം. അത് അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. അതിനെ കരോ ആകാതിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ സന്തോഷ് പണ്ഡിറ്റ്, പുള്ളിക്കാരന്റെ സിനിമകൾ ഇങ്ങനെ ഇറങ്ങിയ സമയത്ത് ആളുകൾ കയറി തെറി പറഞ്ഞ സമയത്ത് പുള്ളിക്കാരൻ അടിച്ച ഡയലോഗ് എന്താണ്? തെറി പറയാനെങ്കിലും ആളുകൾ എന്റെ സിനിമ കാണുന്നുണ്ടല്ലോ, എനിക്കത് മതി എന്നുള്ളതാണ്. അതിന്റെ റിസൾട്ട് പുള്ളിക്കാരന് കിട്ടി എന്നുള്ളതാണ് അല്ലേ? ഒരു ലക്ഷം മുടക്കി പുള്ളിക്കാരൻ ഒരു സിനിമ നിർമ്മിച്ച് അതിന് അഞ്ചു ലക്ഷം പുള്ളിക്കാരൻ വാരി എന്നുള്ളതാണ്. അഞ്ചിരട്ടി ലാഭം പുള്ളിക്കാരൻ കൊയ്തു. ഇവിടെ തെറി പറഞ്ഞവരാരായി? അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടെയും. നിങ്ങൾ ഈ ഷോർട്ട് ഡ്രസ് ഇട്ട് വരുന്ന നടിമാരുടെ താഴെ പോയി തെറി പറയുക വഴി അവരുടെ പോസ്റ്റുകൾ വൈറലാകുന്നു, അവർക്ക് കൂടുതൽ റീച്ച് കിട്ടുന്നു, അവരതേപോലെ റീച്ചും ഫെയിമും ഉണ്ടാക്കിയെടുക്കുന്നു. ആർക്കാണ് അതിൽ നിന്ന് ലാഭം? അവർക്ക് തന്നെയാണ്. ഈ സമയം എനിക്കെടുത്ത് കമന്റ് ഇടുന്ന നിങ്ങൾ തന്നെയാണ് വലിയ മണ്ടന്മാര്. ഇനിയെങ്കിലും അതൊന്ന് മനസ്സിലാക്കി. അവിടെയാണ് മീനാക്ഷി പറഞ്ഞ പോയിന്റിന്റെ പ്രസക്തി കിടക്കുന്നത്. ഞാൻ നോർമൽ ഡ്രസ് ഇട്ട് വരുന്ന പോസ്റ്റുകളൊന്നും വൈറലല്ല, പക്ഷേ ഷോർട്ട് ഡ്രസ് ഇടുന്ന പോസ്റ്റുകളെല്ലാം വൈറലാണെന്നുള്ളത് അത് ശരിക്കും ഈ കമന്റുകൾ ഊക്കി പറഞ്ഞതാണ്. പക്ഷേ ഈ കമന്റുകൾക്ക് അത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. ഇനിയെങ്കിലും ഇങ്ങനെ കമന്റ് ഇട്ട് പൊട്ടന്മാരാകാതെ കുറച്ചെങ്കിലും ചിന്തിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞതിന് പൊരുൾ മനസ്സിലാകും. അല്ലാത്തവർ ഇതേപോലെ വീണ്ടും വീണ്ടും ഇങ്ങനെ നടിമാരുടെ പോസ്റ്റിന് താഴെ പോയി തെറി വിളിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് പിന്നെ അത് ശീലമായി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.